Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ discuss ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University B A political science മെയിനായിട്ട് എടുത്തവരുടെ മേജർ മെയിൻ പേപ്പറായിട്ടുള്ള മോഡേൺ വെസ്റ്റേൺ politicalthought എന്ന പേപ്പറിൻ്റെ കഴിഞ്ഞ കൊല്ലം നടന്ന നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിൻ്റെ previous year question paper analysis ആണ്. ആൻസറും ക്വസ്റ്റ്യനും ആൻസറും കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ ആൻസർ അവിടെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ question, Machiavelli on human nature. മനുഷ്യപ്രകൃതത്തെക്കുറിച്ച് മാക്കവെല്ലിയുടെ കാഴ്ചപ്പാട് എന്ത് എന്നുള്ളതാണ്. മാക്കവെല്ലിയുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് സ്വാർത്ഥരും അതുപോലെ അഹംഭാവികളുമാണ്. അവരെല്ലായ്പ്പോഴും സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം ചിന്തിക്കുന്നു. മനുഷ്യൻ സത്യാഗ്രഹി, അത്യാഗ്രഹി, ആക്രമണോത്സുകൻ, ദുഷ്ടൻ, വിഡ്ഢി, അതിമോഹി എന്നിവയാണ്. മാക്കിയവെല്ലി മനുഷ്യനെ സാമൂഹിക ജീവിയായിട്ടല്ല, മറിച്ചൊരു സാമൂഹിക വിരുദ്ധനായിട്ടാണ് മാക്കിയവെല്ലി കാണുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റൂസോ ഓൺ സിവിലൈസേഷൻ. നാഗരികതയെക്കുറിച്ച് റൂസോയുടെ കാഴ്ചപ്പാട് എന്ത്? റൂസോ സിവിലൈസേഷനെ ശക്തമായിട്ട് വിമർശിച്ച വ്യക്തികളിൽ ഒരാളാണ്. ശാസ്ത്രത്തിൻ്റെയും കലയുടെയും പുരോഗതി മനുഷ്യൻ്റെ ധാർമ്മിക നാശത്തിനാണ് വഴിവെച്ചതെന്ന് അദ്ദേഹം വാദിച്ചു. ആധുനിക പരിഷ്കൃത സമൂഹത്തെ തെറ്റായതും കൃത്രിമമായിട്ടാണ് റൂസോ കണ്ടത്. അത് മനുഷ്യനെ ദുഷിപ്പിച്ചു. നാഗരികത മനുഷ്യൻ വഹിക്കുന്ന ചങ്ങലകൾ മേൽ പൂമാലകൾ അർപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെ J S Mill's philosophy of vote. വോട്ടിനെ കുറിച്ചുള്ള ജെ എസ് മില്ലിൻ്റെ തത്വശാസ്ത്രം. ജെ എസ് മില്ല് രഹസ്യ ബാലറ്റിന് പകരം പരസ്യമായിട്ടുള്ള വോട്ടിംഗ് സമ്പ്രദായത്തെയാണ് പിന്തുണച്ചത്. വോട്ടിങ്ങിനെ ഒരു പൊതുവിശ്വാസമായിട്ടാണ് അദ്ദേഹം കണ്ടത്. അത് പൊതുജനങ്ങളുടെ നിരീക്ഷണത്തിനും വിമർശനത്തിനും കീഴിലായിരിക്കണം. ഇത് വോട്ടർമാർ ദുഷ്ട താല്പര്യങ്ങൾ സ്വാധീനിക്കപ്പെടുന്നത് കുറക്കുമെന്ന് അദ്ദേഹം കരുതി. കൂടാതെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ പൗരന്മാർക്ക് ഒന്നിലധികം വോട്ടുകൾ നൽകണമെന്നും അദ്ദേഹം ശുപാർശ ചെയ്തു. നാലാമത്തെ കൺസെപ്റ്റ്സ് ഓഫ് ലിമിറ്റഡ് ഗവൺമെൻറ്. പരിമിതമായ ഗവൺമെൻറ് എന്ന ആശയം പരിമിതമായ ഗവൺമെൻറ് എന്ന ആശയം പ്രധാനമായും ജോൺ ലോക്കുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു സങ്കല്പം അനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ അധികാരം ജനങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതും ജനങ്ങളുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതവുമാണ്. ഗവൺമെൻറ് പ്രകൃതി നിയമത്താൽ പരിമിതപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത് എന്നീ പ്രകൃതിദത്ത അവകാശങ്ങളെ ലംഘിക്കാൻ ഗവൺമെൻറ്റിന് അധികാരമില്ല. ഫെലിസിഫ് കാൽക്ക ഫെലിസിഫിക് കാൽക്കുലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്? അതാണ് അഞ്ചാമത്തെ. ജെ ജെറമി ബന്ത ആവിഷ്കരിച്ച ഒരു അളവുകോലാണ് ഫെലിസിഫിക് കാൽക്കുലസ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന തത്വം നടപ്പിലാക്കുന്നതിനായി സുഖവും ദുഃഖവും അളക്കാൻ അദ്ദേഹം ഈ ഒരു ഉപകരണം നിർദ്ദേശിച്ചു. ഒരു പ്രവൃത്തിയുടെ സുഖദുഃഖം അളക്കുന്നതിനായി തീവ്രത, ദൈർഘ്യം, ഉറപ്പ്, സാമീപ്യം, ഫലസ്മൃതി, പരിശുദ്ധി തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ അദ്ദേഹം ഉൾപ്പെടുത്തി.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ഹെഗലിയൻ്റെ വൈരുദ്ധ്യാത്മകത. ഹെഗലിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ പ്രധാന രീതിയാണ് ഡയലറ്റിക്സ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ വൈരുദ്ധ്യാത്മകത എന്ന് പറയുന്നത്. സത്യത്തിലെത്താൻ സംവാദത്തിലൂടെയും ചർച്ചയിലൂടെയും കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ച് സോക്രട്ടീസിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു ആശയം കടമെടുത്തത്. വൈരുദ്ധ്യങ്ങളെ പരിഹരിക്കുന്ന ഒരു പ്രക്രിയയാണിത്. തീസിസ്, ആൻറ്റിതീസിസ്, സിന്തസിസ് എന്നീ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. വാദത്തിലും പ്രതിവാദത്തിലുമുള്ള ശരിയായ അംശങ്ങളെ സംയോജിപ്പിച്ച് സിന്തസിസ് രൂപപ്പെടുന്നു. ഈ സിന്തസിസ് പിന്നീട് ഒരു പുതിയ തീസിസായിട്ട് മാറുകയും ഈ ഒരു പ്രക്രിയ തുടരുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏഴാമത്തെ question, concept of positive freedom, positive സ്വാതന്ത്ര്യം എന്ന ആശയം. ഇത് പ്രധാനമായിട്ടും ടി എച്ച് ഗ്രീനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഇത് നിയന്ത്രണങ്ങളുടെ അഭാവം മാത്രമല്ല, മറിച്ച് ചെയ്യാനും ആസ്വദിക്കാനും മൂല്യമുള്ള എന്തെങ്കിലും ചെയ്യാനും ആസ്വദിക്കാനുമുള്ള ക്രിയാത്മക ശക്തിയാണ്. പോസിറ്റീവ് സ്വാതന്ത്ര്യം സാമൂഹിക നന്മയുടെ പശ്ചാത്തലത്തിൽ ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമാണ്. എട്ടാമത്തെ തിയറി ഓഫ് സർപ്ലസ് വാല്യൂ, മിച്ചമൂല്യ സിദ്ധാന്തം. കാൾ മാർക്സിൻ്റെ പ്രധാന സംഭാവനകളിലൊന്നാണ് മിച്ചമൂല്യ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഡേവിഡ് റിക്കാർഡോയുടെ തൊഴിൽ മൂല്യ സിദ്ധാന്തത്തിൻ്റെ ഒരു വിപുലീകരണമാണിത്. മുതലാളിയുടെ ലാഭത്തിൻ്റെ എല്ലാം ഉറവിടം മിച്ചമൂല്യമാണ്. ഇതൊരു തൊഴിലാളിക്ക് കൂലിയായി ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മൂല്യം തൊഴിലാളി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ തൊഴിലാളി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കുമ്പോൾ കിട്ടുന്ന വിലയും തൊഴിലാളിക്ക് നൽകുന്ന കൂലിയും തമ്മിലുള്ള വ്യത്യാസമാണ് മിച്ചമൂല്യം എന്ന് പറയുന്നത്. ഈ മിച്ചമൂല്യം മുതലാളി കൈവശപ്പെടുത്തുന്നതിനെയാണ് മാർക്സ് ചൂഷണമെന്ന് വിശേഷിപ്പിച്ചത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡെമോക്രാറ്റിക് സെൻട്രലിസം, ജനാധിപത്യ കേന്ദ്രീകരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തത്വമായിട്ടുള്ള വി ഐ ലെനിനാണ് ജനാധിപത്യ കേന്ദ്രീകരണം അവതരിപ്പിച്ചത്. ഈ രണ്ട് വശങ്ങളുടെ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, പാർട്ടി താഴെ തട്ട് മുതൽ മുകളിൽ വരെ ജനാധിപത്യപരമായിട്ട് സംഘടിക്കപ്പെട്ടിരിക്കുന്നു. ഭാരവാഹികൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പാർട്ടി വേദികളിൽ അംഗങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ തീരുമാനങ്ങൾ എന്താണ്? ഭൂരിപക്ഷ അടിസ്ഥാനത്തിലാണ്. രണ്ട്, പാർട്ടി കേന്ദ്രീകൃതമാണ്. അതായത് ഉയർന്ന ഘടകങ്ങളുടെ തീരുമാനങ്ങൾ താഴ്ന്ന ഘടകങ്ങൾക്ക് ബാധകമായിരിക്കും. പത്താമത്തെ കൾച്ചറൽ റവല്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ മാവോ സെദോങ് ആരംഭിച്ചൊരു മഹത്തായ രാഷ്ട്രീയ വിപ്ലവമാണ് സാംസ്കാരിക വിപ്ലവം എന്ന് പറയുന്നത്. വിപ്ലവകരമായിട്ടുള്ള ശുദ്ധത നിലനിർത്താനുള്ള മാവോയുടെ താല്പര്യമാണ് ഇതിന് പ്രേരകമായത്. ചൈനയുടെ വിദ്യാഭ്യാസം, സമൂഹം, സംസ്കാരം, ഭരണം എന്നീ മേഖലകളിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. തൊഴിലാളി വർഗ പാത ഉയർത്തിപ്പിടിക്കുന്നതിനായി തുടർച്ചയായ വിപ്ലവം എന്ന ആശയം ഇത് മുന്നോട്ട് വെച്ചു. പതിനൊന്ന്, ഓർഗാനിക് ഇന്റലക്ച്വൽസ്, ജൈവ ബുദ്ധിജീവികൾ. അന്റോണി അന്റോണിയോ ഗ്രാംഷിയുടെ ഒരു പ്രധാന ആശയമാണിത് ഓർഗാനിക് ഇന്റലക്ച്വൽ എന്ന് പറയുന്നത്. ഇതുവരെ അടിച്ചമർത്തപ്പെട്ടതോ പാർശ്വവൽക്കരിക്കപ്പെട്ടതോ ആയ വർഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ബുദ്ധിജീവികളാണ്. തൊഴിലാളി വർഗം സ്വന്തം ജൈവ നേതാക്കളെയും സാഹിത്യത്തെയും സൃഷ്ടിച്ചുകൊണ്ടൊരു പ്രതി ആധിപത്യം സ്ഥാപിക്കണമെന്ന് ഗ്രാംഷി നിർദ്ദേശിച്ചു. ഉദാഹരണത്തിന് അംബേദ്കറെ ഒരു ദളിത് വിഭാഗത്തിൻ്റെ ഒരു ജൈവ നേതാവായിട്ട് കണക്കാക്കുന്നത്.
പന്ത്രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടില് കാൾ മാർക്സും ഫെഡറിക് ഏഞ്ചൽസും ചേർന്ന് രചിച്ചതാണ് മാനിഫെസ്റ്റോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. മാർക്സിൻ്റെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഒരു രചനയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ സമൂഹങ്ങളുടെയും ചരിത്രം വർഗസമരത്തിൻ്റെ ചരിത്രമാണ് എന്നൊരു ആശയം പ്രശസ്ത വാചകം ഇതിലാണ്. Rousseau on state of nature പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതി അവസ്ഥയെക്കുറിച്ചുള്ള റൂസോയുടെ കാഴ്ചപ്പാട്. റൂസോയുടെ സ്റ്റേറ്റ് ഓഫ് നാച്ചർ ഹോബ്സിൻ്റെ അത്ര ഭയാനകമോ ലോക്കിൻ്റെ അത്ര ശുഭാപ്തി വിശ്വാസമോ നിറഞ്ഞതായിരുന്നില്ല. പ്രകൃതി അവസ്ഥയിലെ മനുഷ്യൻ്റെ റൂസോ കുലീനനായ കാടൻ എന്ന് വിശേഷിപ്പിച്ചു. മനുഷ്യന് അതിന് സന്തുഷ്ടനും സ്വയം പര്യാപ്തനും തുല്യനായിട്ട് കഴിഞ്ഞു. അവൻ്റെ പെരുമാറ്റം യുക്തിയെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് ആത്മസ്നേഹത്തെയും സഹതാപത്തെയും അടിസ്ഥാനമാക്കിയായിരുന്നു. പതിനാലാമത്തെ മാക്കിയവെല്ലിയൻ പൊളിറ്റിക്കൽ എത്തിക്സ്, മാക്കിയവെല്ലിയുടെ രാഷ്ട്രീയ ധാർമ്മികത. മാക്കിയവെല്ലി രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയത്തെ മതത്തിൽ നിന്നും ധാർമ്മികതയിൽ നിന്നും വേർപെടുത്തി. ഒരു ഭരണാധികാരി ധാർമ്മികതയ്ക്ക് അതീതമാനാണെന്ന് അദ്ദേഹം കരുതി. ലക്ഷ്യമാണ് മാർഗത്തെ സാധൂകരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിനായി ഭരണാധികാരിക്ക് സത്യസന്ധത, ധാർമ്മികത, മതം എന്നിവ ബലി കഴിക്കാം. രാഷ്ട്രീയത്തിൽ നിന്ന് ധാർമ്മികതയിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട് എന്ന് അദ്ദേഹം വാദിച്ചു. പതിനഞ്ചാമത്തെ question, Lenin on the role of communist party. Communist പാർട്ടിയുടെ പങ്കിനെ കുറിച്ചുള്ള ലെനിൻ്റെ കാഴ്ചപ്പാട്. ലെനിൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തിൻ്റെ ഒരു വിപ്ലവ മുന്നണിയാണ്. പാർട്ടിയിൽ പ്രൊഫഷണൽ വിപ്ലവകാരികളാണ് ഉണ്ടാകേണ്ടത്. തൊഴിലാളികളുടെ സംഘടന വിപ്ലവകാരികളുടെ സംഘടനയും തമ്മിൽ ലെനിൻ വ്യത്യാസം കൽപ്പിച്ചു. പാർട്ടി ചെറുതും രഹസ്യ സ്വഭാവമുള്ളതും കേന്ദ്രീകൃതവും കർശനമായിട്ടുള്ള അച്ചടക്കമുള്ളതുമായിരിക്കണം. തൊഴിലാളി വർഗത്തിന് പുറത്തുനിന്ന് അവരിലേക്ക് രാഷ്ട്രീയ ബോധം എത്തിക്കുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന പങ്ക്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ പാർട്ട് ബി ആണ്, ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. John Locke's theory of natural right right John ലോക്കിൻ്റെ സ്വാഭാവിക അവകാശ സിദ്ധാന്തം. ലോ ജോൺ ലോക്കിൻ്റെ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് സ്വാഭാവിക അവകാശ സിദ്ധാന്തം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യരൊരു രാഷ്ട്രീയ സമൂഹം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രകൃതി അവസ്ഥയിൽ ചില സ്വാഭാവിക അവകാശങ്ങൾ ആസ്വദിച്ചിരുന്നു. പ്രധാനമായിട്ടും ഈ അവകാശങ്ങൾ ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത് എന്നിവയാണ്. ഈ മൂന്ന് അവകാശങ്ങളും ചേർത്ത് ലോക്ക് പലപ്പോഴും സ്വത്തിനുള്ള അവകാശമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ അവകാശങ്ങളുടെ അലംഘനീയ ഈ അവകാശങ്ങൾ അലംഘനീയവും അതുപോലെ തന്നെ പവിത്രവുമാണ്. കാരണം അവ പ്രകൃതി നിയമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്, അത് ദൈവത്തിൻ്റെ യുക്തിയിൽ അധിഷ്ഠിതമാണ്. പൊതുവായ പ്രകൃതി വിഭവങ്ങളുമായിട്ടൊരു വ്യക്തി തൻ്റെ അധ്വാനം കലർത്തുമ്പോഴാണ് അത് അയാളുടെ സ്വകാര്യ സ്വത്തായിട്ട് മാറുന്നതെന്ന് ലോക്ക് വാദിച്ചു. ഗവൺമെൻറ്റിൻ്റെ ഇതിലെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യരെ ഒത്തുചേർന്നൊരു ഗവൺമെൻറ് രൂപീകരിക്കുന്നതിൻ്റെ പ്രാധാന്യവും മുഖ്യമായിട്ടുള്ള ലക്ഷ്യം അവരുടെ സ്വാഭാവിക അവകാശങ്ങൾ, പ്രത്യേകിച്ച് സ്വത്തിനെ സംരക്ഷിക്കുക എന്നതാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ അവകാശങ്ങൾ ലംഘിക്കാൻ അധികാരമില്ല.
പതിനേഴാമത്തെ question, analyse Mao's views on contradiction. വൈരുദ്ധ്യത്തെക്കുറിച്ചുള്ള മാവോയുടെ വീക്ഷണങ്ങൾ. മാവോയിസ്റ്റ് തത്വശാസ്ത്രത്തിൽ അതെ മാവോയിസ്റ്റ് തത്വശാസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കാതലെന്ന് പറയുന്നത് വൈരുദ്ധ്യത്തെക്കുറിച്ചുള്ളൊരു തിയറിയാണ്. വസ്തുതകളിലെ വൈരുദ്ധ്യ നിയമം, അതായത് വിപരീതങ്ങളുടെ ഐക്യം, ലോ ഓഫ് കോൺട്രാഡിക്ഷൻ, അതാണ് ഇതിൽ പറയുന്നത്. ഇതിൽ ആന്തരികമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ പറയുന്നുണ്ട്. സമൂഹത്തിലെ എല്ലാ മാറ്റങ്ങളും സംഭവിക്കുന്നത് പ്രാഥമികമായിട്ട് ആന്തരിക വൈരുദ്ധ്യങ്ങളുടെ ഫലമായാണ്. ബാഹ്യ കാരണങ്ങൾ മാറ്റത്തിൻ്റെ സാഹചര്യങ്ങൾ മാത്രമാണ്. ആന്തരിക കാരണങ്ങൾ മാറ്റത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാനമാണ്. പ്രധാന വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഏതൊരു വികസന ഘട്ടത്തിലും നിരവധി വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവാം. എന്നാൽ അവയിൽ ഒന്നിന് ഒന്ന് പ്രധാന വൈരുദ്ധ്യമായിരിക്കും. ഈ പ്രധാന വൈരുദ്ധ്യമാണ് മറ്റ് വൈരുദ്ധ്യങ്ങളുടെ നിലനിൽപ്പിനെയും അതുപോലെ വികാസത്തെയും നിർണ്ണയിക്കുന്നത്. മറ്റൊന്ന് ശത്രുതാപരവും ശത്രുതാപരമല്ലാത്തതും, ആൻറ്റഗോണിസ്റ്റിക് ആൻഡ് നോൺ ആൻറ്റഗോണിസ്റ്റിക്. ശത്രുതാപരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളും ശത്രുവും തമ്മിലുള്ളതാണ്. ഉദാഹരണത്തിന് സാമ്രാജ്യത്വവും ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം. ഇത് പരിഹരിക്കാൻ എന്താണ് ഏകാധിപത്യ രീതികൾ ആവശ്യമാണ്. മറ്റൊന്ന് ശത്രുതാപരമല്ലാത്ത വൈരുദ്ധ്യങ്ങൾ, ഇത് ജനങ്ങൾക്ക് ഇടയിലുള്ളതാണ്. ഉദാഹരണത്തിന് തൊഴിലാളികളും കർഷകരും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ. ഇവ ജനാധിപത്യപരമായിട്ടുള്ള ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയാണ് പരിഹരിക്കേണ്ടത്. പതിനെട്ടാമത്തെ question, Marx theory of alienation, മാർക്സിൻ്റെ അന്യവൽക്കരണ സിദ്ധാന്തം. കാൾ മാർക്സ് തൻ്റെ സാമ്പത്തികവും തത്വശാസ്ത്രപരമായിട്ടുള്ള കഴുത്തുപ്രതികൾ എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അന്യവൽക്കരണ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അന്യവൽക്കരണം എന്നാൽ അന്യവൽക്കരണം എന്ന് കഴിഞ്ഞാൽ മുതലാളിത്ത വ്യവസ്ഥയിൽ തൊഴിലാളി അനുഭവിക്കുന്ന മനുഷ്യത്വമില്ലായ്മ എന്നാണ് മാർക്സ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. മനുഷ്യനെന്താണ് ഒരു അവനിൽ നിന്ന് വേർപെടുത്തുന്ന ഒരു അവസ്ഥയാണ്. പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള അന്യവൽക്കരണം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നാല് കാരണങ്ങളാണ്. ഒന്ന്, ഉൽപ്പന്നത്തിൽ നിന്നുള്ള അന്യവൽക്കരണം. തൊഴിലാളി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു അവനല്ല, മറിച്ച് മുതലാളിക്കാണ് ലഭിക്കുന്നത്. സ്വന്തം സൃഷ്ടിയിൽ നിന്ന് അവന് അന്യനാവുന്നത്. രണ്ടാമത്തെ ഉൽപ്പാദന പ്രക്രിയയിൽ ഉള്ള അന്യവൽക്കരണം. മൂന്നാമത്തെ മനുഷ്യനിൽ നിന്ന് മനുഷ്യൻ അന്യനാകുന്നത്. നാലാമത്തെ സ്വന്തം സ്വത്വത്തിൽ നിന്നുള്ള അന്യവൽക്കരണം. നാലാമത്തെ ബോ അഞ്ചാമത്തെ ബോധത്തിൽ നിന്നുള്ള അന്യവൽക്കരണം. അതായത് ഈ ഒരു അവസ്ഥ തൊഴിലാളിയെ മിഥ്യാബോധത്തിലേക്കോ ഭരണവർഗ പ്രത്യയശാസ്ത്രത്തിലേക്കോ നയിക്കുന്നത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തിയറി ഓഫ് റൂസോയുടെ തിയറി ഓഫ് ജനറൽ വില്ല്, റൂസോയുടെ പൊതു ഇച്ഛ സിദ്ധാന്തം. റൂസോയുടെ ഈ ഒരു പൊതു രാഷ്ട്രീയ തത്വത്തിലെ തത്വശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതേസമയം ഏറ്റവും വിവാദപരമായിട്ടുള്ളൊരു ആശയമാണ് ജനറൽ വില്ല് എന്ന് പറയുന്നത്. സോഷ്യൽ കോൺട്രാക്റ്റിലൂടെ രൂപം കൊള്ളുന്ന രാഷ്ട്രീയ ശരീരത്തിൻ്റെ ഇച്ഛയാണ് പൊതു ഇച്ഛ. ഇതെല്ലായ്പ്പോഴും എന്താണ് സമൂഹത്തിൻ്റെ പൊതുവായ ക്ഷേമത്തെയും സംരക്ഷണത്തെയാണ് ലക്ഷ്യം വെക്കുന്നത്. നിയമങ്ങളുടെ ഉറവിടം, നീതി, അനീതി എന്നിവയുടെ അളവുകോൽ ഇതാണ്. റൂസോ പൊതു ഇച്ഛ എല്ലാവരുടെയും ഇച്ഛയിൽ നിന്ന് വേർതിരിക്കുന്നു. എല്ലാവരുടെയും ഇച്ഛ എന്നത് വ്യക്തികളുടെ സ്വകാര്യ താല്പര്യങ്ങളുടെ ആകത്തുക മാത്രമാണ്. എന്നാൽ പൊതു ഇച്ഛ പൊതു താല്പര്യത്തെ മാത്രം പരിഗണിക്കുന്ന ഒന്നാണ്. ഇത് വ്യക്തികളുടെ യഥാർത്ഥ ഇച്ഛയുടെ യുക്തിസഹവും പൊതുനന്മ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരമാധികാരം. പരമാധികാരം കുടികൊള്ളുന്ന എന്താണ്? പൊതു ഇച്ഛയിലാണ്. അവിഭാജ്യവും അലംഘനീയവും. ഈ പരമാധികാരത്തെ വിഭജിക്കാനോ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാനോ സാധ്യമല്ല. പൊതു ഇച്ഛ എല്ലായ്പ്പോഴും എന്താണ്? ശരിയായിരിക്കും. കാരണം അത് പൊതു നന്മയെ ലക്ഷ്യം വെക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ വിമർശനങ്ങൾ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. ഇരുപതാമത്തെ question, John Rawls theory of distributive justice. John റോൾസിൻ്റെ വിതരണ നീതി സിദ്ധാന്തം. അതിൽ പറയുന്നത് ജോൺ റോൾസ് അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള തിയറി ഓഫ് ജസ്റ്റിസിലാണ് ഈ ഒരു ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്, വിതരണ നീതിയെക്കുറിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചത്. അദ്ദേഹം സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടന എങ്ങനെ നീതിയുക്തമായിട്ട് ക്രമീകരിക്കാമെന്ന് വിശദീകരിക്കുന്നുണ്ട്. പ്രാഥമിക അവസ്ഥയും അജ്ഞതയുടെ മൂടുപടവും നീതിയുടെ തത്വങ്ങൾ തിരഞ്ഞെടുക്കാൻ റോൾസ് ഒരു സാങ്കല്പിക സാഹചര്യം മുന്നോട്ട് വെച്ചു. ഇതിനെ പ്രാഥമിക അവസ്ഥ എന്ന് വിളിക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ ആളുകൾ അജ്ഞതയുടെ മൂടുപടത്തിന് പിന്നിലായിരിക്കും. അതായത് സ്വന്തം പ്രായം, ലിംഗം, വരുമാനം, കഴിവുകൾ, സാമൂഹിക പദവി എന്നിവയെക്കുറിച്ച് ആളുകൾക്ക് എന്താണ് അറിവുണ്ടാവില്ല. പക്ഷപാതമില്ലാത്ത തത്വങ്ങൾ തിരഞ്ഞെടുക്കാൻ ഇത് അവരെ പ്രേരിപ്പിക്കും. നീതിയുടെ രണ്ട് തരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യത, തുല്യ സ്വാതന്ത്ര്യത്തിൻ്റെ തത്വം. എല്ലാ പൗരന്മാർക്കും എന്താണ് ചിന്ത, അഭിപ്രായ പ്രകടനം, സംഘടനാ സ്വാതന്ത്ര്യം തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾക്ക് തുല്യ അവകാശം ഉണ്ടായിരിക്കണം. മറ്റൊന്ന് സമത്വത്തിൻ്റെ തത്വം. രണ്ട് തരമാണ് ഇതിനുള്ളത്. ഒന്ന് വ്യത്യാസത്തിൻ്റെ തത്വം. സമൂഹത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന രീതിയിലായിരിക്കണം സാമ്പത്തിക അസമത്വങ്ങൾ ക്രമീകരിക്കേണ്ടത്. അതുപോലെ ന്യായമായിട്ടുള്ള അവസര സമത്വം. എല്ലാ വ്യക്തികൾക്കും പശ്ചാത്തലം നോക്കാതെ ഏത് സ്ഥാനത്തോ പദവിയിലോ എത്താൻ ന്യായമായിട്ടുള്ള തുല്യ അവസരം ഉറപ്പാക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു തിയറി ഓഫ് ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസിൽ പറയുന്നത്. മറ്റൊന്ന് comment on Machiavelli's political realism. മാക്കവെല്ലിയുടെ രാഷ്ട്രീയ യാഥാർത്ഥ്യവാദത്തെക്കുറിച്ച്. ആധുനിക രാഷ്ട്രീയ ശാസ്ത്രത്തിൻ്റെ പിതാവായിട്ടാണ് മാക്കവെല്ലിയെ കണക്കാക്കുന്നത്. അതിനുള്ള അദ്ദേഹത്തെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യവാദമാണ്. രാഷ്ട്രീയത്തെ മതത്തിൽ നിന്നും ധാർമ്മികതയിൽ നിന്നും പൂർണ്ണമായിട്ട് വേർപെടുത്തിയതാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. രാഷ്ട്രീയം എങ്ങനെ ആയിരിക്കണം എന്നതിലുപരി രാഷ്ട്രീയം എന്താണ് എന്നതിനെ പറ്റിയാണ് മാക്കവെല്ലി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രാഷ്ട്രീയത്തിന് ധാർമ്മികതയിൽ നിന്ന് സ്വതന്ത്രമായിട്ട് സ്വന്തം നിയമങ്ങളുണ്ടെന്ന് അദ്ദേഹം വാദിച്ചു. ഒരു ഭരണാധികാരി പരമ്പരാഗത ധാർമ്മിക നിയമങ്ങൾക്ക് അതീതനാണ്, ലക്ഷ്യമാണ് മാർഗത്തെ സാധൂകരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനായിട്ട് ഭരണാധികാരി സത്യസന്ധത, ധാർമ്മികത, മതം എന്നിവ ബലി കഴിപ്പിക്കാൻ തയ്യാറായിരിക്കണം. മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥനും ദുഷ്ടനുമാണ് എന്ന യാഥാർത്ഥ്യ ബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു സിദ്ധാന്തമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഈ വേർതിരിക്കൽ കാരണമാണ് മാക്കവെല്ലിയെ രാഷ്ട്രീയ ചിന്തയുടെ ചരിത്രത്തിലെ ആദ്യത്തെ യുക്തിവാദിയോ യാഥാർത്ഥ്യവാദിയോ ആയി കണക്കാക്കാനുള്ള കാരണം. ഇരുപത്തിരണ്ടാമത്തെ, Explain Lenin's theory of imperialism. ലെനിൻ്റെ സാമ്രാജ്യത്വ സിദ്ധാന്തം. അദ്ദേഹത്തിൻ്റെ Imperialism the Highest Stage of Capitalism എന്ന പുസ്തകത്തിലാണ് ഇത് അവതരിപ്പിച്ചത്. മാർക്സിൻ്റെ മുതലാളിത്തത്തെക്കുറിച്ചുള്ള വിശാല വിശകലനത്തിലൊരു കൂട്ടിച്ചേർക്കലാണിത്. ഒന്ന്, സാമ്രാജ്യത്വം എന്നത് മൃ മൃദുപ്രായമായിട്ടുള്ള മുതലാളിത്തം അഥവാ മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ഉയർന്നതും അവസാനത്തേതുമായിട്ടുള്ളൊരു ഘട്ടമാണ്. മുതലാളിത്തം വികസിക്കുമ്പോൾ ആഭ്യന്തര മത്സരങ്ങൾ അവസാനിക്കുകയും വൻകിട വ്യവസായങ്ങൾ കൂടിച്ചേർന്ന് ടെസ് ട്രസ്റ്റുകളും കാർട്ടലുകളും രൂപീകരിച്ച് കുത്തക സാമ്പത്തിക മുതലാളിത്തം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ ചരക്കുകൾ കയറ്റുമതി ചെയ്യുന്നതിലുപരി മൂലധനം ലാഭം ചെയ്യുന്ന കൊയ്യുന്നതിനായി മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിലാണ് മുതലാളിത്തം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ അതുമൂലം അതിൻ്റെ അനന്തരഫലങ്ങൾ എന്ന് പറയുന്നത് കോളനികളുടെ ചൂഷണം, അതുപോലെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം, അതുപോലെ മുതലാളിത്തത്തിൻ്റെ അന്ത്യം, ഇതിനൊക്കെ ഇത് കാരണമാവും. ലെനിൻ്റെ അഭിപ്രായത്തിൽ സാമ്രാജ്യത്വം സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ തലേ ദിവസമാണ് എന്നാണ്. സാമ്രാജ്യത്വം എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ ഇതാണെന്ന് അദ്ദേഹം പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ question, Evaluation of Gramsci's theory of hegemony. ഗ്രാംഷിയുടെ ആധിപത്യ സിദ്ധാന്തം. അന്റോണിയോ ഗ്രാംഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ഹെജ്മണി സിദ്ധാന്തം. പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആധിപത്യം എന്നാണ് അർത്ഥമാക്കുന്നത്. ആധിപത്യം പ്രവർത്തിക്കുന്നത് ഭരണവർഗം ഭരിക്കുന്നത് ബലപ്രയോഗത്തിലൂടെ മാത്രമല്ല, മറിച്ച് സമൂഹത്തിൻ്റെ സമ്മതി അഥവാ അദൃശ്യമായിട്ടുള്ള അംഗീകാരം നിർമ്മിച്ചുകൊണ്ടാണ്. ഈ സമ്മതി നിർമ്മിക്കുന്നത് സിവിൽ സൊസൈറ്റിയിലെ സ്ഥാപനങ്ങളായിട്ടുള്ള പള്ളി, സ്കൂള്, മാധ്യമങ്ങൾ, കുടുംബം എന്നിവയിലൂടെയാണ്. ഈ സ്ഥാപനങ്ങൾ ഭരണവർഗത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെയും വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു. കാലക്രമേണ ഈ ആധിപത്യം ഒരു പൊതുബോധം അഥവാ അഥവാ സ്വാഭാവികമായി ഒന്നായി ജനം അംഗീകരിക്കുന്നു. പിന്നെ വിപ്ലവത്തിനുള്ള തന്ത്രം. ഗ്രാംഷിയുടെ അഭിപ്രായത്തിൽ സിവിൽ സൊസൈറ്റി ദുർബലമായിട്ടുള്ള രാജ്യങ്ങളിൽ രാഷ്ട്രത്തെ നേരിട്ട് ആക്രമിച്ച് വിപ്ലവം നടത്താൻ എളുപ്പമാണ്. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ സിവിൽ സൊസൈറ്റി വളരെ ശക്തമാണ്. അതിനാൽ അവിടെ ആദ്യം സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം നടത്തണം, വാർ പൊസിഷൻ. ഇതിനായി തൊഴിലാളി വർഗം സ്വന്തമായിട്ടൊരു പ്രതി ആധിപത്യം സിവിൽ സൊസൈറ്റിയിൽ സ്ഥാപിക്കണം. തൊഴിലാളി വർഗത്തിൽ നിന്ന് തന്നെ ജൈവ ബുദ്ധിജീവികളെ ഉപയോഗിച്ച് അടിച്ചമർത്തപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും ഒരു കൂട്ടായ്മ രൂപീകരിച്ച് മുതലാളിത്ത പൊതുബോധത്തിന് പകരം പുതിയൊരു ബോ പൊതുബോധം സൃഷ്ടിക്കണം. ഇപ്രകാരം മാർക്സ് സിദ്ധാന്തത്തെ സാംസ്കാരികവും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള തലങ്ങളിലേക്ക് വികസിപ്പിക്കാൻ ഗ്രാംഷിക്ക് കഴിഞ്ഞു. മറ്റൊന്ന്, Explain Hegel's theory of freedom. Part സിയിലെ എസ്സേ ക്വസ്റ്റ്യൻ ആണ് ഹെഗലിൻ്റെ സ്വാതന്ത്ര്യ സിദ്ധാന്തം.
ഹെഗലിൻ്റെ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര സങ്കല്പമാണ്. ലോക ചരിത്രം എന്നത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധത്തിൻ്റെ പുരോഗതിയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. നെഗറ്റീവ് സ്വാതന്ത്ര്യത്തെ നിരാകരിക്കുന്നു. അതായത് പാശ്ചാത്യ ലിബറൽ ചിന്തകരെ പോലെ നിയന്ത്രണങ്ങളുടെ അഭാവം അഥവാ നെഗറ്റീവ് സ്വാതന്ത്ര്യമായാണ് ഹെഗൽ സ്വാതന്ത്ര്യത്തെ കണ്ടത്. അത്തരം സ്വാതന്ത്ര്യത്തെ അദ്ദേഹം ഔപചാരികവും ആത്മനിഷ്ഠവുമായിട്ട് കണ്ടു തള്ളി കഴിഞ്ഞു. പോസിറ്റീവ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരം അഥവാ സ്വയം നിർണ്ണയിക്കലാണ്. ഇത് യുക്തിസഹമായതിനെ ഇച്ഛിക്കാനുള്ളൊരു കഴിവാണ്. ഇത് കേവലം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, മറിച്ച് ശരിയായതിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവും ബോധവുമാണ്. ഹെഗലിൻ്റെ അഭിപ്രായത്തിൽ സ്വാതന്ത്ര്യം രാഷ്ട്രത്തിൽ മാത്രമേ സാധ്യമാകൂ. പുരാതന ഗ്രീക്ക് സങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കി ഒരു വ്യക്തിക്ക് യഥാർത്ഥ വ്യക്തിത്വവും സ്വാതന്ത്ര്യവും കണ്ടെത്താൻ രാഷ്ട്രത്തിൻ്റെ അംഗത്വം അനിവാര്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, കൂടുതലായിട്ട് പറയുന്നില്ല. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തോമസ് ഹോബ്സിൻ്റെ സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, സോഷ്യൽ കോൺട്രാക്ട് തിയറി വിമർശനാത്മകമായിട്ട് പരിശോധിക്കാൻ. അദ്ദേഹത്തിൻ്റെ ലെവി ലെവിയാത്തൻ എന്ന പ്രശസ്തമായ കൃതിയിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ശക്തനായ സമ്പൂർണ്ണ ഭരണാധികാരിയുടെ ആവശ്യകത സ്ഥാപിക്കുന്നതിന് അദ്ദേഹം ഈ ഒരു തിയറി ഉപയോഗിച്ചത്. Human nature and state of nature. ഹോബ്സിൻ്റെ ഈ സിദ്ധാന്തം ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ സ്വാഭാവിക അവസ്ഥയെക്കുറിച്ചുള്ള വിവരണത്തോടെയാണ്. ഈ അവസ്ഥയിൽ മനുഷ്യൻ സ്വാർത്ഥനും അഹംഭാവികളുമായിരുന്നു. മനുഷ്യൻ സ്വാഭാവികമായിട്ടും തുല്യരായിരുന്നു. എന്നാൽ ഈ തുല്യത മത്സരത്തിലേക്കും അവിശ്വാസത്തിലേക്കും നയിച്ചു. തൽഫലമായി പ്രകൃതി അവസ്ഥ എന്നത് എല്ലാവർക്കും എല്ലാവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു ഭയാനകമായിട്ടുള്ളൊരു ഇതായിട്ട് മാറി. മറ്റൊന്നാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. ഈ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മസംരക്ഷണത്തിനായി ആളുകൾ ഒരു സാമൂഹിക ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. ഈ ഉടമ്പടി ജനങ്ങളും പരമാധികാരം തമ്മിലല്ല, മറിച്ച് ജനങ്ങൾ പരസ്പരം തമ്മിലാണ്. എന്നെ ഭരിക്കാനുള്ള എൻ്റെ അവകാശം ഞാൻ ഈ വ്യക്തിക്ക് നൽകുന്നു, നീയും നിൻ്റെ അവകാശം ഇയാൾക്ക് നൽകുമെന്ന വ്യവസ്ഥ, അതാണ് ഉടമ്പടി. ആളുകൾ എന്താണ് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഒഴികെ മറ്റെല്ലാ അവകാശവും ഉപേക്ഷിച്ച് അതൊരു മൂന്നാം കക്ഷിക്ക് കൈമാറുന്നതാണ് പരമാധികാരി. ഇവിടെ സോവറിൻ ഒരു പരമാധികാരി വരുന്നുണ്ട്. പരമാധികാരി ഉടമ്പടിയുടെ സൃഷ്ടിയാണ്, അതിൻ്റെ ഭാഗമല്ല. എന്നാൽ അതിനാൽ പരമ്പര പരമാധികാരിക്ക് ഉടമ്പടി ലംഘിക്കാൻ കഴിയൂല. പരമാധികാരിയുടെ അധികാരം സമ്പൂർണ്ണവും അവിഭാജ്യവും അനിഷേധ്യവുമാണ്. നിയമത്തിൻ്റെയും നീതിയുടെയും സമാധാനത്തിൻ്റെയും ഉറവിടം ഈ പറഞ്ഞ പരമാധികാരിയാണ്. പരമാധികാരിയെ എതിർക്കാൻ ജനങ്ങൾക്ക് അവകാശമില്ല. അതിൻ്റെ വിമർശനം അവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക.
ഇരുപത്താറാമത്തെ question, J S Mill's contribution to utilitarian philosophy. ഉപയുക്തതാവാദ തത്വശാസ്ത്രത്തിന് J S mill നൽകിയ സംഭാവനകൾ. പ്രധാനമായിട്ട് അതിൽ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മില്ല് ജ ജെറമി ബന്തമിൻ്റെ അനുയായി ആയിരുന്നെങ്കിലും ഉപയുക്തവാദത്തെ ഒരു കേവലം ഒരു സുഖത്തിൻ്റെ തത്വശാസ്ത്രം എന്ന വിമർശനത്തിൽ നിന്ന് രക്ഷിച്ച തത്വചിന്തകനാണത്. അദ്ദേഹം എന്താണ് ബന്തമിൻ്റെ ആശയങ്ങളിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തി. അതാണത് സുഖത്തിൻ്റെ ഗുണപരമായിട്ടുള്ള വ്യത്യാസം. ഇതാണ് മില്ലിൻ്റെ ഏറ്റവും വലിയ സംഭാവന. സുഖങ്ങൾ തമ്മിൽ അളവിൽ മാത്രമേ വ്യത്യാസമുള്ളൂ എന്നായിരുന്നു ബന്തമിൻ്റെ വാദം. എന്നാൽ സുഖങ്ങൾ തമ്മിൽ അളവിൽ മാത്രമല്ല ഗുണത്തിലും വ്യത്യാസമുണ്ട് എന്ന് മില്ല് വാദിച്ചു. ഒരു സംതൃപ്തനായ പന്നിയേക്കാൾ നല്ലത് അസംതൃപ്തനായിട്ടുള്ളൊരു മനുഷ്യനാകുന്നതാണ്. സംതൃപ്തനായ ഒരു വിഡ്ഢിയേക്കാൾ നല്ലത് അസംതൃപ്തനായിട്ടുള്ളൊരു സോക്രട്ടീസ് ആകുന്നതാണ് അദ്ദേഹത്തിൻ്റെ ആശയവാക്യം ഇതിനെ സൂചിപ്പിക്കുന്നു. ഉയർന്ന സുഖങ്ങൾ താഴ്ന്ന സുഖങ്ങളേക്കാൾ അഭിമാഗി അഭിമാ അഭികാമ്യമാണ്. പിന്നെ ഫിലോസഫിക്കൽ കാൽക്കുലസ്, സുഖം അളക്കാനുള്ള ബന്തമിൻ്റെ എന്ന ആശയത്തെ ഫിലോസഫിക്കൽ കാൽക്കുലസിൻ്റെ സു അസംബന്ധം എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞു. സുഖത്തിൻ്റെ ഗുണനിലവാരം അളക്കാൻ കഴിയില്ല, അത് അനുഭവ സമ്പത്തുള്ളവർക്ക് അനുഭവിച്ചവർക്ക് തീരുമാനിക്കാൻ സാധിക്കൂ. പിന്നെ ജീവിത ലക്ഷ്യത്തെ പുനർനിർവചിച്ചു. ബന്തമിന് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം സുഖമായിരുന്നെങ്കിൽ മില്ലിന് അത് മനുഷ്യൻ്റെ അന്തസ്സും സന്തോഷവുമായിരുന്നു. മനുഷ്യ പ്രകൃതത്തിൻ്റെ പൂർണ്ണത, വ്യക്തിപരമായിട്ടുള്ള ആവിഷ്കാരം എന്നിവയായിരുന്നു. ബന്തമിൻ്റെ ഉപയുക്തവാദത്തെ സുഖത്തിൽ അധിഷ്ഠിതമായിരുന്നെങ്കിൽ മില്ലിൻ്റേത് ആത്മസാക്ഷാത്കാരത്തിൻ്റെ അധിഷ്ഠിതമായിരുന്നു. സാമൂഹികവും ധാർമ്മികവുമായിട്ടുള്ള ഘടകം ബന്തമിൻ്റെ സിദ്ധാന്തം സ്വാർത്ഥതയിൽ അധിഷ്ഠിതമാണെന്ന് വിമർശനം മില്ല് തിരുത്തി. മില്ല് ധാർമ്മികതയ്ക്ക് പ്രാധാന്യം നൽകി. വ്യക്തികൾക്ക് സ്വന്തം സുഖം മാത്രമല്ല പൊതുവായ സന്തോഷവും പ്രോത്സാഹിപ്പിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. സാമൂഹിക വികാരങ്ങളെയും പരോപകാരത്തെയും അദ്ദേഹം മനുഷ്യപ്രകൃതത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടു. ഇരുപത്തേഴാമത്തെ state and criticise Marxian theory of class struggle. Marxian വർഗ സമര സിദ്ധാന്തം കുറിച്ച് പറയാനാണ്. ചരിത്രത്തിൻ്റെ ചാലകശക്തി. ഇതുവരെയുള്ള എല്ലാ സമൂഹങ്ങളുടെയും ചരിത്രം വർഗസമരത്തിൻ്റെ ചരിത്രമാണെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ മാർക്സ് പറയുന്നുണ്ട്. വർഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് ഈ ചരിത്രത്തിൻ്റെ യഥാർത്ഥ ചാലകശക്തി. വർഗങ്ങൾ ഒരു വ്യക്തിക്ക് ഉൽപ്പാദന ഉപാധികളുമായിട്ടുള്ള ബന്ധമാണ് അയാളുടെ വർഗം നിർണ്ണയിക്കുന്നത്. അത് സമൂഹത്തെ ചരിത്രപരമായിട്ട് രണ്ട് വിഭാഗങ്ങളായി തരംതിരിക്കുന്നുണ്ട്. ഉൽപ്പാദനോപാധികൾ ഉള്ളവർ ബൂർഷ്വാസി അല്ലെങ്കിൽ ചൂഷകർ, ഇല്ലാത്തവർ അഥവാ സ്വന്തം അധ്വാനം മാത്രം വിൽക്കാൻ കഴിയുന്നവർ, അവർ തൊഴിലാളി വർഗം അല്ലെങ്കിൽ ചൂഷിതർ എന്ന് പറയും. ഇതിലൂടെ വിവിധ ഘട്ടങ്ങൾ കടന്നു പോകുന്നുണ്ട്. അടിമ ഉടമയുള്ള സ്ലേവ് സൊസൈറ്റി, പ്രഭുവും അടിയാനുള്ള ഫ്യൂഡലിസം, പിന്നെ മുതലാളിത്തം, ആധുനിക മുതലാളിത്ത ഘട്ടത്തിൽ ഈ വിഭജനം കൂടുതൽ ലളിതവും വ്യക്തമാവുന്നുണ്ട്. സമൂഹം രണ്ട് വലിയ ശത്രുപാളയങ്ങളായി അതിവേഗം തീ തിരിയുന്നു. അതുപോലെ വിപ്ലവവും ലക്ഷ്യവും വർഗസമരം വികസനത്തിൻ്റെ ഉയർന്ന ഘട്ടത്തിലേക്ക് നയിക്കുന്നു. ഇത് തൊഴിലാളി വർഗ വിപ്ലവത്തിനും ബൂർഷ്വാസിയുടെ തകർച്ചയിലേക്കും ആത്യന്തികമായിട്ടൊരു വർഗരഹിത സമൂഹത്തിൻ്റെ സ്ഥാപനത്തിലും കലാശിക്കുന്നു. ഇതിൻ്റെ വിമർശനം എന്ന് പറയുന്നത് വർഗങ്ങൾ സ്ഥിരമല്ല. പിന്നെ മധ്യവർഗത്തിൻ്റെ ഉദയം വന്നു, തൊഴിലാളികളുടെ ദാരിദ്ര്യവൽക്കരണം, മറ്റ് ഘടകങ്ങളെ അവഗണിച്ചു, അധികാരത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്. മാർക്സ് എല്ലാത്തിലും സാമ്പത്തിക ഘടകങ്ങളിലേക്ക് ചുരുക്കി സാമ്പത്തിക കാരണങ്ങൾക്കപ്പുറം ആ അഭിമാനത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ള മനുഷ്യൻ്റെ അധികാരം മോഹത്തെ മാർക്സ് അവഗണിച്ചു. മതം, ദേശീയത, സൗഹൃദം തുടങ്ങിയിട്ടുള്ള സാമ്പത്തികേതര ഘടകങ്ങൾ സാമൂഹ്യ ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക് മാർക്സ് കുറച്ച് കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഈ ഒരു പാഠത്തിൽ അല്ല ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയാനുള്ളത്. ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. തിയറി ആണ്, ജസ്റ്റ് അതിൻ്റെ കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ജസ്റ്റ് വായിച്ചു പോയതാണ്, സമയക്കുറവ് മൂലം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.